Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവികയോട് പ്രഭാവതിയും രജനിയും നന്ദനും എല്ലാവരും തന്നെ വളരെ ദേഷ്യപ്പെട്ടാണ് പെരുമാറുന്നത്. അത് കണ്ടതും നമ്മളുടെ ദേവികയ്ക്ക് അതാണെങ്കിൽ ഒട്ടും സഹിക്കാനേ പറ്റണില്ല. അവർക്കൊക്കെ ദേവികയെ എത്രത്തോളം കാര്യമായിരുന്നു എന്ന് ദേവികയ്ക്ക് അറിയാം. അതുപോലെ തന്നെ നന്ദനാണെങ്കിൽ ദേവികയെ ജീവനായിരുന്നു. ആ നന്ദുവാണ് ഇപ്പം മുഖം പോലും കാണണ്ടെന്ന് പറയണത്. അത് കേട്ടതും ദേവികയുടെ മനസ്സാകെ തകർന്നു പോകുന്നുണ്ട്. എന്നിട്ട് ദേവികയാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ മുഖം കാണണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കണില്ല, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകാം, എല്ലാം ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ദേവിക പോകുന്നുണ്ട്. ഇതേ സമയം പ്രഭാവതി ആണെങ്കിൽ ദേവികയെ തടയണോ ഒന്നുമില്ല താനും. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥൻ പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് മീഡിയക്കാർ ചെന്നിട്ട് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ച ദേവിക നന്ദനെ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നൊരു ഇത് കേൾക്കുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥനാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം വീട്ടിൽ നടന്ന ഒരു കാര്യങ്ങളും സിദ്ധാർത്ഥൻ അറിഞ്ഞിട്ടില്ല. അത് പറയാൻ വേണ്ടിയിട്ട് പ്രഭാവതി പല പ്രാവശ്യം വിളിച്ചെങ്കിലും സിദ്ധാർത്ഥൻ ഫോൺ അറ്റൻഡ് ചെയ്തൂല. അങ്ങനെ സിദ്ധാർത്ഥൻ ദേഷ്യത്തോടു കൂടി അവരെ തല്ലാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ത്യാഗരാജൻ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ചോദിച്ചത് ചോദിച്ചു, ഇനി ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാതെ ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്കുന്നു. അവർ പോയതിന് ശേഷം ത്യാഗരാജനാണെങ്കിൽ ഒരു കൊലച്ചിരി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ത്യാഗരാജൻ മനസ്സിൽ വിചാരിക്കുന്നത് വേറൊന്നുമല്ല, ചന്ദ്രോത്ത് തറവാട് തകർന്നു കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതെന്തായാലും സാധിച്ചു. ഇനിയിപ്പം പ്രഭാവതിക്കും സിദ്ധാർത്ഥനും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ചിരിക്കണത്. ഇതേ സമയം കാണിക്കുന്നത് നമ്മളുടെ രാധികേനെയും മാധവനെയും ശാരികേനെയാണ്. അവരാണെങ്കിൽ ദേവിക ഇലക്ഷന് മത്സരിക്കണതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. ദേവിമോള് നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ജയിക്കുമെന്ന് മാധവനും പറയുന്നുണ്ട്. ആ സമയത്ത് ശാരിക അതിന് സപ്പോർട്ടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും പ്രഫാൻറ്റീനേക്കാളും കൂടുതൽ ജനപിന്തുണ ചേച്ചിക്ക് തന്നെയായിരിക്കും, ചേച്ചി നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജയിക്കും, അപ്പോൾ ഇനി നമ്മൾക്ക് അഭിമാനിക്കാം, ഇനി എന്തായാലും അമ്മയുടെ മോളായിരിക്കും അടുത്ത എം എൽ എ എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എന്തായാലും ജീവിതത്തിൽ കുറേ അധികം പ്രശ്നങ്ങൾ എൻ്റെ മോള് നേരിട്ടിട്ടുണ്ട്, ഇനിയെങ്കിലും മോൾക്ക് സ്വസ്ഥമായ ഒരു ജീവിതം കിട്ടട്ടെ, മോള് നല്ല നിലയിലെത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മളുടെ ദേവിക അങ്ങോട്ട് വരുന്നത്. ദേവികയെ കണ്ടതും രാധികയും ശാരികയൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടി ദേവികയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ടോ, മോളാണല്ലോ ഇനി അടുത്ത എം എൽ എ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ദേവികയുടെ മുഖത്താണെങ്കിൽ യാതൊരു സന്തോഷവും ഇല്ല. അത് കണ്ടതും രാധിക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത, നിൻ്റെ മുഖമൊക്കെ കരഞ്ഞ പോലെയാണല്ലോ ഇരിക്കണേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം ദേവിക വേഗം തന്നെ രാധികയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് ശാരിക ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ ചേച്ചി, ചേച്ചി എന്തിനെങ്ങനെ കരയണേ, നന്ദേട്ടനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കണം. ആ സമയത്ത് ദേവിക അതിന് മറുപടി ഒന്നും പറയണില്ല, കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതേ സമയം രാധിക മാധവനോട് ചെന്ന് പറയുന്നുണ്ട്, ദേ ദേവിമോള് വന്നിട്ടുണ്ട്, അവൾ ഭയങ്കര കരച്ചിലാ, നിങ്ങൾ ചെന്ന് കാര്യം ചോദിക്കുന്നു പറയണു. അങ്ങനെ നമ്മളുടെ മാധവൻ ചെന്നിട്ട് ദേവിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പ്രശ്നം, നന്ദനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, മോളിപ്പോൾ ഇലക്ഷന് മത്സരിക്കണ കാര്യമൊക്കെ തീരുമാനിച്ചതുകൊണ്ട് ഞങ്ങൾ ആ സന്തോഷത്തിലിരിക്കുകയായിരുന്നു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അച്ഛനോട് പറ, അച്ഛൻ ചന്ദ്രോത്ത് പോയി സംസാരിക്കാന്ന് പറയുമ്പം ദേവി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അച്ഛാ, ഒരു പ്രശ്നവുമില്ല, ഞാൻ വെറുതെ വന്നതാന്നൊക്കെ പറഞ്ഞ് റൂമിൽ കയറി വാതിലടിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ശാരിക രാധികയോട് പറയുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അമ്മേ, അല്ലെങ്കിൽ പിന്നെ ചേച്ചി ഇതുപോലെ സങ്കടപ്പെട്ട് ഇങ്ങോട്ട് വരില്ല. അതുമാത്രമല്ല, ഇന്ന് പത്രക്കാരോടൊക്കെ ചേച്ചിയാണ് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു, ചേച്ചി മീഡിയയിലൊക്കെ വരികയും ചെയ്തതാ. ആ ഒരു സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ചേച്ചി സങ്കടപ്പെട്ടു വന്നെങ്കിൽ അതിന് തക്കതായ എന്തോ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഗൗരി ചേച്ചീനെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയണു. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, അത് ശരിയാ, മോള് വിളിച്ച് ഗൗരിയോട് കാര്യങ്ങൾ ചോദിക്കുമെന്ന് പറയണു. അങ്ങനെ നമ്മളുടെ ശാരിക വേഗം തന്നെ ഫോൺ എടുത്ത് ഗൗരിയെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ഗൗരിയും ഭാർഗവിയും ഭയങ്കര സന്തോഷത്തിലാണ്. ദേവികയാണ് ഇനി അടുത്ത സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞതോടുകൂടി അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ദേവിക എം എൽ എ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് നമുക്കും കൂടിയാണെന്നിങ്ങനെ ഭാർഗവി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശാരികയുടെ കോള് വരുന്നത്. വേഗം തന്നെ ഗൗരി ഫോൺ എടുത്തിട്ട് ശാരികയാലോ വിളിക്കണേന്ന് പറയുമ്പോൾ ഭാർഗവി പറയുന്നുണ്ട്, ഫോൺ എടുത്ത് നോക്ക്, ശാരിക എന്തിനാ വിളിക്കണേന്ന് അറിയില്ലല്ലോ എന്ന് പറയുന്നു. അങ്ങനെ ഫോൺ എടുത്തതും ശാരിക ഗൗരിയോട് പറയുന്നുണ്ട്, ചേച്ചി ചന്ദ്രോത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഗൗരി ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നം, അവിടെ ഇപ്പോൾ സന്തോഷ സമയമല്ലേ എന്ന് പറയുമ്പം, ഇല്ല ചേച്ചി, ദേവി ചേച്ചി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, ചേച്ചി ഭയങ്കര സങ്കടത്തിലാണ്, ഞങ്ങൾ കാര്യം ചോദിച്ചിട്ട് ചേച്ചി ഒന്നും പറയണില്ല, കരഞ്ഞുകൊണ്ട് റൂമിൽ കയറി വാതിലടച്ചു, ചേച്ചി അവിടെ വിളിച്ച് ആരോടെങ്കിലും വിവരം ചോദിക്കാവോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കാമെന്ന്. പിന്നീട് നമ്മളുടെ പ്രഭാവതിയും എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രഭാവതി ആകെ ടെൻഷനിലാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സിദ്ധുവിനോട് എന്ത് പറയും, അത് മാത്രമല്ല സിദ്ധു ആണെങ്കിൽ ദേവീനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു, ഇനി അത് മാറ്റാനും പറ്റില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മളുടെ സിദ്ധാർത്ഥനെ അങ്ങോട്ട് വരുന്നത്. സിദ്ധാർത്ഥനെ കണ്ടതും പ്രഭാവതി ചെന്നിട്ട് പറയുന്നുണ്ട്, സിദ്ധു സിദ്ധു എന്ത് പണിയാണ് കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എന്ത് പണി കാണിച്ചു എന്നാ പ്രഭ പറയണേന്ന് ചോദിക്കുമ്പോൾ, എന്തായാലും ഞങ്ങളോടും കൂടി ഒന്ന് ചോദിച്ചിട്ട് പോരായിരുന്നോ ദേവിയെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മീഡിയാസിൻ്റെ മുമ്പിൽ കാണിക്കൽ, എന്തായാലും ഇവിടെ ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നു. അന്നേരം സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നം ഇവിടെ ഉള്ളതെന്ന് ചോദിക്കുമ്പം എല്ലാ കാര്യങ്ങളും പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്. അന്നേരം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊക്കെ നന്ദൻ്റെ വെറും തെറ്റിദ്ധാരണയായിരിക്കും എന്ന് പറയുന്നു. അന്നേരം രജനിയും പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞങ്ങളും ആദ്യം അങ്ങനെ വിചാരിച്ചത്, പക്ഷെ അതോ അങ്ങനെയൊന്നും അല്ല, നന്ദൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ടെന്ന് പറയണു. അത് കേട്ടതും സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്ത് തെളിവുണ്ടെന്നാണ് നിങ്ങൾ പറയണേ, ദേവി മോളെക്കുറിച്ച് ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല എന്ന് പറയണു. വേഗം തന്നെ നമ്മളുടെ രജനിയാണെങ്കിൽ നന്ദൻ്റെ ഫോൺ വാങ്ങി കൊടുത്തിട്ട് ആ ഫോട്ടോസെല്ലാം ഈ സിദ്ധാർത്ഥനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും സിദ്ധാർത്ഥന് പിന്നെ എന്ത് പറയണമെന്നറിയില്ല. അന്നേരം ഗിരീഷൻ പറയുന്നുണ്ട്, ഈ ഫോട്ടോയൊക്കെ സത്യമാണോന്ന് നമുക്ക് അറിയില്ലല്ലോ സാറേ എന്ന് പറയുമ്പം രജനി പറയുന്നുണ്ട്, ഞങ്ങൾ ചോദിച്ചപ്പം ദേവി പറഞ്ഞല്ലോ ഋഷിയെ അറിയാം, അതുപോലെ തന്നെ കുറച്ച് തെറ്റുകൾ ദേവിയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പം പിന്നെ ഗിരീഷിനാണെങ്കിൽ മറുപടി ഒന്നും പറയാൻ പറ്റണില്ല. ഈ സമയത്ത് നമ്മളുടെ രജനിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വേഗം തന്നെ രജനി ഫോൺ എടുത്തിട്ട് നോക്കുമ്പം ഗൗരി ഹലോ എന്നും പറഞ്ഞ് വേഗം കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ ഗൗരി എന്ന് ചോദിക്കുമ്പം, അതെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ദേവിക കരഞ്ഞുകൊണ്ട് വീട്ടിൽ ചെന്നെന്നും പറഞ്ഞ് ശാരിക ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരെല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. എന്താ രജനി അവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പം രജനി നടന്ന കാര്യങ്ങളെല്ലാം നമ്മളുടെ ഗൗരിയോട് പറയുന്നുണ്ട്. അത് കേട്ടതും ഗൗരിക്കാണെങ്കിൽ വിശ്വസിക്കാനേ പറ്റണില്ല. ഗൗരി പറയുന്നുണ്ട്, എനിക്കിതൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, ദേവി ഇതുപോലൊരു തെറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കണേ എങ്ങനെയാ രജനി എന്ന് ചോദിക്കുമ്പം നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല ഗൗരി, എന്തായാലും അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ട്, അതൊന്നും ദേവി നിഷേധിച്ചിട്ടുമില്ല. അതുമാത്രമല്ല അവൾ സ്വയം സമ്മതിക്കുകയും ചെയ്തു കുറച്ച് തെറ്റുകളൊക്കെ അവളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന്. പിന്നെ നന്ദനാണെങ്കിൽ ഇവിടെ ഭയങ്കര ദേഷ്യത്തിലും സങ്കടത്തിലും, ഇനിയിപ്പോൾ ഇതൊക്കെ എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറയണു. അത് കേട്ടതും ഗൗരി എന്തായാലും ഞാനിത് അമ്മയോട് പറയട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഈ ദേവിയല്ല സ്ഥാനാർത്ഥി എന്നുള്ളത് സിദ്ധാർത്ഥൻ പാർട്ടിയിൽ വിളിച്ച് പറയണം, ഇല്ലെങ്കിൽ അത് നമ്മളുടെ കുടുംബത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നന്ദനും ദേവിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മളുടെ കുടുംബത്ത് മാത്രമേ പ്രശ്നമാവുന്നുള്ളൂ, അത് പാർട്ടിയിലേക്ക് വലിച്ചഴിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കാർ മൊത്തം അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടേണ്ടി വരും, അത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന്. ആ സമയത്ത് പ്രഭ പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ ഇത് എന്തൊക്കെയാണ് ഈ പറയണേ, സ്വന്തം കുടുംബം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പാർട്ടിയുള്ളൂ, കുടുംബം നേരെയാക്കാതെ പാർട്ടി വലുതാക്കിയിട്ട് എന്താ കാര്യം, സിദ്ധു ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനാവുകയാണോ എന്ന് ചോദിക്കണു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭയ്ക്ക് എൻ്റെ സ്വഭാവം അറിയാവുന്നതല്ലേ, ഞാനൊരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറാറില്ല, ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അടുത്ത എം എൽ എ സ്ഥാനാർത്ഥി ദേവി തന്നെയായിരിക്കുമെന്ന്. ഇത് കേട്ടത് നന്ദനക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഭാർഗവീനെയും ഗൗരീനെയാണ്. ഭാർഗവി ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, ഫോൺ വിളിച്ചിട്ട് അവരെന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അവിടെ ആകെ പ്രശ്നങ്ങളാണ്, ദേവികയ്ക്ക് ഒരു കാമുകനുണ്ടെന്നാ രജനി എന്നോട് പറഞ്ഞതെന്ന് പറയുന്നു. അന്നേരം ഭാർഗവി പറയുന്നുണ്ട്, ഇതെന്തൊക്കെയാ ഈ കേൾക്കണേ, അതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല, ദേവി മോള് അത്രക്കാരിയല്ല എന്ന് പറയുന്നു. അന്നേരം ഗൗരി പറയുന്നുണ്ട്, അതിനുള്ള തെളിവുകളൊക്കെ നന്ദൻ്റെ കയ്യിലുണ്ട്, ആരോ ആ പയ്യനും ദേവിയും തമ്മിൽ നിൽക്കണ ഫോട്ടോയും വീഡിയോയൊക്കെ നന്ദൻ്റെ ഫോണിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ദേവിയോട് ചോദിച്ചപ്പം ദേവി അതൊന്നും നിഷേധിച്ചിട്ടുമില്ല, തെറ്റ് പറ്റിപ്പോയിന്നാണ് ദേവിയും പറഞ്ഞത്. അങ്ങനെ ദേവി നന്ദനുമായിട്ട് വഴക്കിട്ട് ദേവിയുടെ വീട്ടിലേക്ക് പോയതാണ് രജനി പറഞ്ഞതെന്ന് പറയുന്നു. അത് കേട്ടതും ഭാർഗവി പറയുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ചന്ദ്രോത്ത് നടന്നുകൊണ്ടിരിക്കണേ, ഇപ്പം തന്നെ സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ നിന്ന് ഇറങ്ങി പ്രഭക്കുഞ്ഞും എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങിയുള്ളൂ, അപ്പോഴേക്കും ദേവിമോള് കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. പിന്നീട് ഭാർഗവി എന്തായാലും ഈ വിവരം നമുക്ക് രാധികയെ വിളിച്ചറിയിക്കണമെന്നും പറഞ്ഞ് വേഗം തന്നെ ഫോണെടുത്ത് രാധികയ്ക്ക് വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ രാധികയും ശാരികയും മാധവനും ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. എന്തായിരിക്കുമോ ദേവിക്ക് പറ്റിയ ചന്ദ്രോത്ത് എന്തായിരിക്കുമോ പ്രശ്നം ഉണ്ടായേ, നന്ദനായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നിട്ടാണല്ലോ നന്ദൻ വിളിച്ചുകൊണ്ടുപോയത്, പിന്നെ വീണ്ടും ഇതുപോലെ തിരിച്ചു വരാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പം ശാരിക പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഗൗരി ചേച്ചിയോട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗൗരി ചേച്ചി ഇപ്പം തന്നെ അവിടെ വിളിച്ച് ചോദിച്ചിട്ട് വിവരം നമ്മളെ അറിയിക്കുമെന്ന് പറയുന്നു. ആ സമയത്താണ് നമ്മളുടെ ഭാർഗവിയുടെ കോള് വരുന്നത്. കോള് കണ്ടതും രാധിക വേഗം തന്നെ ഭാർഗവി അല്ല വിളിക്കണേന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ഭാർഗവി ചന്ദ്രോത്ത് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ഭാർഗവി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് രാധിക ശ്രദ്ധിച്ച് കേൾക്കണം, കേട്ടിട്ട് മറ്റൊന്നും വിചാരിക്കരുത്, അവിടെ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങളെന്നും പറഞ്ഞ് ഈ ദേവികയ്ക്ക് വേറൊരാളായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ ഭാർഗവി രാധികയോട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മളുടെ രാധികയ്ക്കാണെങ്കിൽ വിശ്വസിക്കാനേ പറ്റണില്ല. എന്നിട്ട് രാധിക പറയുന്നുണ്ട്, എന്തൊക്കെയാ ഭഗവാനെ ഞാൻ ഈ കേൾക്കണേ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല, എൻ്റെ മോൾ ഇതുപോലൊരു തെറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, ആദ്യം ഞങ്ങൾക്കും ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല, പക്ഷേ അതിനുള്ള തെളിവുകളൊക്കെ നന്ദൻമോൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ വിശ്വസിച്ചത്. എന്തായാലും ദേവി മോളോട് നീ സത്യങ്ങൾ എന്താണെന്ന് ചോദിക്കുമെന്ന് പറയണു. അങ്ങനെ രാധിക ഫോൺ വെച്ചിട്ട് ദേവികയുടെ റൂമിൻ്റെ വാതിലിൽ ചെന്ന് മുട്ടുന്നുണ്ട്. എടി ദേവി, വാതിൽ തുറക്കെന്നും പറഞ്ഞ്. അങ്ങനെ ദേവിക വാതിൽ തുറന്ന് പുറത്ത് വരുന്ന സമയത്ത് രാധിക ചോദിക്കുന്നുണ്ട്, നിനക്ക് ഏതവനുമായിട്ടാടി ബന്ധമുള്ളത്? അന്നേരം ദേവിക പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയണേ, എനിക്ക് ആരുമായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയണേന്ന് ചോദിക്കുമ്പം നിനക്ക് ഏതോ ഒരുത്തനായിട്ട് ബന്ധമുണ്ടെന്നുള്ളതിൻ്റെ തെളിവുകളൊക്കെ നന്ദൻ്റെ കയ്യിൽ കിട്ടിയിട്ട് നിന്നെ നന്ദനെ അവിടെ നിന്ന് ഇറക്കി വിട്ടതാന്നൊക്കെ ഞാൻ അറിഞ്ഞു, നീ ഇതുപോലൊരു ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുന്നു. ഈ സമയത്ത് ശാരിക അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ശാരിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പം രാധിക കാര്യങ്ങളൊക്കെ പറയണു. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, എന്നാലും നന്ദേട്ടനെ പോലെ ഇത്രയധികം ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയിട്ടും ചേച്ചിക്ക് മറ്റൊരാളോട് ഇഷ്ടം തോന്നിയില്ലോ ചേച്ചി എന്ന് പറയുന്നു. അത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റണില്ല. കാരണം ദേവികയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ളത് ദേവികയ്ക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ദേവികയ്ക്ക് ഭയങ്കര സങ്കടം വന്ന് ദേവിക കരയുന്നുണ്ട്. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചേച്ചി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നന്ദേട്ടനെ ചതിച്ച ചേച്ചീനെ ഇനി ഞങ്ങളെങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുന്നു. അത് കേട്ടതും നമ്മളുടെ ദേവിക ശാരികയുടെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്ത് പറഞ്ഞടി, നന്ദുവിനെ ചതിച്ചു എന്നാണോ നീ പറയണേ, ആര് പറഞ്ഞാലും നീ അത് പറയാൻ പാടില്ല എന്നും പറഞ്ഞ് ദേവിക ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.